അപ്പൊ നമുക്കിനി അടുത്ത് പഠിക്കാൻ പോണ സെക്ഷന്റെ പേരാണ് ഫംഗ്ഷൻസ്. നമ്മളിപ്പോ ordered pair, Cartesian product, relation എല്ലാം പഠിച്ചിട്ടുണ്ടേ. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കിയാണ്, ഓർഡേഡ് പെയർ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം, ഓർഡേഡ് പെയർ എ ബി ഒക്കെ. പിന്നെ അതിനുശേഷം കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ് പഠിച്ചു, അതിന്റെ ഒരു സബ്സെറ്റ് ആണ് റിലേഷൻ എന്ന് പഠിച്ചു. ഇനി നമുക്ക് അടുത്ത പഠിക്കാൻ പോണ ടോപ്പിക്കിന്റെ പേരാണ് ഫംഗ്ഷൻസ്. അപ്പൊ എന്താ functions? A special type of relation is called function. എന്താണ് പറഞ്ഞത്? ഒരു special type of function relation is called functions. ഇനി എന്താണ് ആ സ്പെഷ്യാലിറ്റി? ആ സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ റിലേഷൻ പഠിച്ചപ്പോഴത്തേക്ക് നമ്മൾ എന്താ പഠിച്ചത്? നമ്മളൊരു 1 3 5 2 4 6 ആയിരുന്ന എക്സാമ്പിൾ എടുത്ത ഇത് എല്ലാം കണക്ഷൻ ഉണ്ട് അല്ലേ? ഇങ്ങനെയല്ലേ നമ്മൾ റിലേഷനിൽ പഠിച്ചത്? പക്ഷേ നമ്മൾ ഫംഗ്ഷനിൽ പഠിക്കുമ്പോൾ എന്താണെന്നറിയോ പഠിക്കുന്നത്? ഇത് എ, ഇത് ബി. ഫംഗ്ഷനിൽ വരുന്ന സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എയിലെ ഓരോ എലമെന്റും, ഇത് റിലേഷൻ ഉണ്ട്, പക്ഷേ എയിലെ എല്ലാ എലമെന്റിനും ബിയിലെ ഒരു എലമെന്റുമായിട്ട് റിലേഷൻ ഉള്ളു. അതായത് എ ഇപ്പൊ ഇവിടെ 1 2 3 ഒക്കെ ഉണ്ട്, പക്ഷെ ഈ ഒരു എലമെന്റിന് തന്നെ ഈ 2 3 എലമെന്റുമായിട്ട് റിലേഷൻ ചെയ്യാൻ പറ്റത്തില്ല. എക്ക് ബിയിലെ ഒരു എലമെന്റുമായിട്ടേ റിലേഷൻ കാണൂ. അത് കുറച്ചുകൂടെ ഞാൻ ക്ലിയർ ആക്കി തരാം. നമ്മൾ ഓർഡേഡ് പെയർ എഴുതിയാണെന്ന് വിചാരിച്ചു. എനിക്കിപ്പോ 2 1 2 2 എന്ന് എഴുതാൻ പറ്റൂല. കാര്യം നമ്മളൊരു ഫംഗ്ഷൻ എഴുതുമ്പം ആ ഫംഗ്ഷനിലെ ഫസ്റ്റ് ഓർഡേഡ് പെയറിലെ ഫസ്റ്റ് കമ്പോണന്റ് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അതായത് ഇവിടത്തെ ഓരോ എലമെന്റിനും ബിയിലെ ഓരോ എലമെന്റുമായിട്ട് എന്ത് റിലേഷൻ ഉള്ളൂ. മനസ്സിലായോ? ബി ഓൺലി വൺ എലമെന്റ്, എയിലെ ഓരോ എലമെന്റിനും ഓരോ എലമെന്റുമായിട്ട് മാത്രമേ റിലേഷൻ ഉള്ളൂ. മനസ്സിലായോ? ഇപ്പൊ എനിക്കിവിടെ നോക്കിയാണ്, ഈ 1-ന് 2മായിട്ടും 4മായിട്ടും 6മായിട്ടും ഒക്കെ റിലേഷൻ ഉണ്ട്. അതുകൊണ്ടാണ് ഇത് റിലേഷൻ ആയി പോയത്. ഫംഗ്ഷൻ ആവണമെങ്കിൽ എന്താവണമായിരുന്നു? ഒന്നിന് ഒന്നുകിൽ 2മായിട്ട് റിലേഷൻ വരാം, അല്ലെങ്കിൽ 4മായിട്ട് റിലേഷൻ വരാം, അല്ലെങ്കിൽ 6മായിട്ട് റിലേഷൻ വരാം. അല്ലാതെ മൂന്നെണ്ണമായിട്ടോ രണ്ടെണ്ണമായിട്ടോ ഒന്നും റിലേഷൻ വരാൻ പറ്റില്ല. എയിലെ ഓരോ എലമെന്റിനും ബിയിലെ ഓരോ എലമെന്റുമായിട്ട് എന്ത് വരാൻ പാടുള്ളൂ? റിലേഷൻ വരാൻ പാടുള്ളൂ. നമ്മൾ നേരത്തെ റിലേഷന് ഡോ ഫ്രം എ ടു ബി എന്നല്ലേ എഴുതിയത്? ഇപ്പൊ നമ്മൾ ഫംഗ്ഷന് എഫ് ആണ് എഴുതുന്നത്, F from A to B എന്ന് എഴുതും. ക്ലിയർ ആയോ? ഇതെങ്ങനെയാണ് വായിക്കുന്നത്? Function F from A to B. Okay, function F from A to B, ഇങ്ങനെയാണ് ഫംഗ്ഷനെ വായിക്കുന്നത്. ഫംഗ്ഷൻ എന്താണെന്ന് തറവായല്ലോ.
ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ളത്, ഇപ്പൊ ഞാൻ ഫംഗ്ഷനെ ഒരു ഫോമിൽ എഴുതി അല്ലെ, f from A to B എന്ന് എഴുതി. ഇനി ഇതല്ലാതെ തന്നെ f of x is equal to y എന്ന് പറയുന്ന ഫോമിലും എനിക്ക് ഫംഗ്ഷനെ എഴുതാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിനെ എങ്ങനെയാണ് വായിക്കുന്നതെന്ന് അറിയാവോ? X is referred to as the argument of y. X is referred to as the argument of y. Okay, f of x is equal to y. ഇനി ഇത് നോക്കിയാണ്, y X എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ട് നിൽക്കുന്ന ഒരു വേരിയബിൾ ആണ്. പക്ഷെ വൈ അങ്ങനെയാണോ? അല്ല, എക്സിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു വേരിയബിൾ ആണ്. അതായത് എക്സിന്റെ വില മാറുമെങ്കിൽ വൈയുടെ വില മാറും. പക്ഷെ എക്സിന് ആരെയും നോക്കാനില്ല, എക്സിന് ഒരു പുതിയ വില നമുക്ക് കൊടുക്കാം. പക്ഷെ വൈക്ക് അങ്ങനെ ഒരു പുതിയ വില കൊടുക്കാൻ പറ്റുമോ? എക്സിന് വില കൊടുത്ത് അത് എഫ് ഓഫ് എക്സിൽ കൊടുക്കുമ്പോൾ കിട്ടുന്ന വാല്യൂ ആണ് വൈയുടെ വില. അപ്പൊ നമുക്ക് എന്തെന്ന് പറയാം? എക്സിനെ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്ന് പറയാം, വൈയെ ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയാം. ക്ലിയർ ആയോ? എക്സിനെ ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്ന് പറയാം, വൈയെ ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയാം. ഇനി അതുപോലെ ഇനി അടുത്ത് നോക്കി, ഇപ്പൊ ഞാൻ f from A to B എന്ന് എഴുതി അല്ലേ? ഈ എ വിളിക്കുന്ന പേരാണ് ഡൊമൈൻ, ബിയെ വിളിക്കുന്ന പേരാണ് കോ ഡൊമൈൻ. ഇനി എന്താണ് റേഞ്ച്? ഈ എയിൽ നിന്ന് ബിയിലോട്ട് റിലേഷൻ പറയുമ്പം ഫംഗ്ഷൻ ആവണമെങ്കിൽ ഇതിനകത്തുള്ള എല്ലാ എലമെന്റിനും ബിയുമായിട്ട് റിലേഷൻ വേണം അല്ലെ? എല്ലാ എലമെന്റിനും ബിയുമായിട്ട് റിലേഷൻ വേണം. എന്നാൽ ഓരോ എലമെന്റിനും ഒരു എലമെന്റുമായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ? റിലേഷൻ പറയാനും പറ്റൂ. എല്ലാ എലമെന്റിനും ബിയുമായിട്ട് റിലേഷൻ വേണം, ഓരോ എലമെന്റിനും ഒരു എലമെന്റുമായിട്ട് ബിയിൽ റിലേഷൻ പറയാനും പറ്റും. അപ്പൊ എയിലെ എല്ലാ എലമെന്റും എപ്പോഴും ഫംഗ്ഷനിൽ വരും, എല്ലാ എലമെന്റിനും ഇമേജ് വേണം. ബിയിലെ എലമെന്റുമായിട്ട് ഓരോ എലമെന്റിനെ ഇമേജ് പാടുള്ളതാണ്. അപ്പൊ ഈ ഇമേജ് വരുന്ന എലമെന്റുകൾ കാണുമല്ലോ, ആ എലമെന്റുകളുടെ മാത്രം കളക്ഷൻ, അതിനെ വിളിക്കുന്ന പേരാണ് എന്ത്? Range of f. Range of f ഇങ്ങനെയാണ് നൊട്ടേറ്റ് ചെയ്യുന്നത്. മറ്റേ ഡൊമൈൻ ഓഫ് എഫ്. ഓക്കെ, അപ്പൊ ഇതിന്റെ ബിയുടെ എന്താ വരും? ബിയുടെ ഒരു സബ്സെറ്റ് ആയിട്ടല്ലേ വരൂ. Subset of range of f എന്താണ്? ബിയുടെ ഒരു സബ്സെറ്റ് ആയിട്ടാണ് വരുന്നത്. എന്താണെന്ന് മനസ്സിലായല്ലോ നിങ്ങൾക്ക്? നമുക്ക് സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതാം. സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതുമ്പോൾ കുറച്ചും കൂടെ വ്യക്തമാവും. Is equal to set x അല്ല y belongs to B such that എങ്ങനെയാണ് വരുന്നത് പറഞ്ഞേ? ആ, f of x is equal to y where x belongs to A. X belongs to എയിൽ f of x equal to y എന്ന് എഴുതാൻ പറ്റുന്ന വൈയുടെ കളക്ഷനുകളെയാണ് എന്തെന്ന് പറയുന്നത്? ആർ ഓഫ് എഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ എഴുതാം കേട്ടോ, വൈക്ക് പകരം എഫ് ഓഫ് എക്സ് എന്ന് തന്നെ എഴുതാം. F of x is equal to y. എങ്ങനെയാണ് x is equal to f of x equal to y വരുന്നത്? എഫ് ഓഫ് എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ ആണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ അങ്ങനെ എഴുതിയത്. Okay, f of x belongs to B. ആ എഫ് ഓഫ് എക്സിന്റെ പ്രത്യേകത എന്തോന്നാണ്? ആ, എയിലുള്ള എക്സുകളായിരിക്കണം. ഇങ്ങനെ എഴുതുമ്പോൾ ഈ ഫോം വേണ്ട, എയിലുള്ള x, x belongs to A ആയിരിക്കും. ക്ലിയർ ആയോ? നമ്മളെന്താ പഠിച്ചത്? ആ, പിന്നെ ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതാ നോക്കിയേ, ഇവിടെ ഞാനൊരു ഡബ്ല്യു എടുക്കുകയാണ്, അതിന്റെ സബ്സെറ്റ് ആയിട്ടാണ് എക്സ് വരുന്നത്. ഓക്കെ, അപ്പൊ ഞാനൊരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യണം. എഫ് ഫ്രം ഒരു എക്സിന് പകരം എന്ത് എഴുതാം? ഡബ്ല്യുവിന്റെ സബ്സെറ്റ് എന്ന് എഴുതാലോ. എന്താ സബ്സെറ്റ് ഓഫ് ഡബ്ല്യു ആയിട്ടാണ് എഴുതിയേക്കുന്നത്. സബ്സെറ്റ് ഓഫ് ഡബ്ല്യുവിൽ നിന്ന് വൈയിലോട്ട് പോകുന്ന ഒരു ഫംഗ്ഷനാണ്. അപ്പൊ ഈ സബ്സെറ്റ് ഓഫ് ഡബ്ല്യു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്? ഡൊമൈൻ ഓഫ് എഫ് അല്ലേ? ഒന്നുമില്ല, എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടുള്ള ഒരു ഫംഗ്ഷനാണ്. എക്സ് എന്ന് പറയുന്നത് ഡബ്ല്യുവിന്റെ സബ്സെറ്റ് ആയിട്ട് എഴുതി. അപ്പൊ ഈ എക്സ് എന്തെന്നാണ്? ഡൊമൈൻ ആണ്. അപ്പൊ ഇതെന്തോന്നാണ്? ഡൊമൈൻ ആണ്. അപ്പം ഡൊമൈൻ ഓഫ് എഫ്. ഓക്കെ, അങ്ങനെ എഴുതാൻ പറ്റുന്ന വൈകളെ വിളിക്കുന്ന പേരാണ് എന്ത്? Target of the function. മനസ്സിലായോ? ഡബ്ല്യുവിനെ എക്സിന്റെ സബ്സെറ്റ് ആയിട്ട് എടുക്കുന്നു. എന്നിട്ട് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഡബ്ല്യുവിന്റെ സബ്സെറ്റിൽ നിന്ന് വൈയിലോട്ടെന്ന് പറയുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൊമൈൻ ഏതായി? ഡബ്ല്യു ആയി. അങ്ങനെ എഴുതാൻ പറ്റുന്ന വൈകളെ വൈയെ വിളിക്കുന്ന പേരാണ് എന്ത്? Target of the function. Clear ആയല്ലോ? നമ്മൾ എന്താ പഠിച്ചത്? ഫംഗ്ഷൻ പഠിച്ചു. ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താന്നാണ്? ആ, ഓരോ എലമെന്റിനും ബിയിലെ ഓരോ എലമെന്റുമായിട്ട് എന്ത് വരും? റിലേഷൻ വരും. എല്ലാ എലമെന്റിനും വരും. അതുപോലെ ബിയിലെ ഓരോ എലമെന്റുമായിട്ടേ വരും. ഇനി അടുത്തത് പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? ഡൊമൈൻ പഠിച്ചു, റേഞ്ച് പഠിച്ചു, ടാർജറ്റ് പഠിച്ചു, കോഡൊമൈൻ പഠിച്ചു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് റെസ്ട്രിക്ഷൻ ഓഫ് ഫംഗ്ഷൻ ആണ്.
എന്താണ് പഠിക്കാനുള്ളത്? Restriction of function. എങ്ങനെ പറയാം നമുക്കതിനെ? മൂന്ന് നോൺ എംപ്റ്റി സെറ്റ് തന്നിട്ടുണ്ട്, എക്സ് വൈ എ. എ എന്ന് പറയുന്നത് എക്സിന്റെ ഒരു സബ്സെറ്റ് ആയിട്ട് വരും. ക്ലിയർ ആയോ? A subset of X. ഇനി എഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടുള്ളതാണ്. ജി എന്ന് പറയുന്ന ഫംഗ്ഷൻ എന്ന് പറയുന്നത് എയിൽ നിന്ന് വൈയിലോട്ടുള്ള ഫംഗ്ഷനാണ്. ക്ലിയർ ആയോ? എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടും ജി എന്ന് പറയുന്നത് എയിൽ നിന്ന് വൈയിലോട്ടുള്ള ഫംഗ്ഷനാണ്. ഇങ്ങനെ എനിക്കൊരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പം f of x is equal to g of x എന്ന് കിട്ടുകയാണെങ്കിൽ നമുക്ക് പറയാം ജി എന്ന് പറയുന്നത് എഫിന്റെ ഇങ്ങനെ കിട്ടുന്ന g of f is equal to f of x എന്ന് പറയുകയാണെങ്കിൽ is called the restriction of function a to f, അല്ല ഫംഗ്ഷൻ എഫ് ടു എ. എന്തെന്ന് പറയാം? ജി ഓഫ് എക്സും എഫ് ഓഫ് എക്സും ഈക്വൽ ആണ്. എങ്ങനത്തെ വരുമ്പം എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടും ജി എന്ന് പറയുന്നത് എയിൽ നിന്ന് വൈയിലോട്ടുമുള്ള ഫംഗ്ഷൻ ആയിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു റിസൾട്ടാണ് അതിൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം എഫ് എന്ന് പറയുന്നത് എയുടെ റെസ്ട്രിക്ഷൻ ആണെന്ന് പറയാം. ഓക്കെ, അപ്പൊ നമുക്ക് എങ്ങനെ അതിനെ എഴുതാം മാത്തമാറ്റിക്കലി? എഫ് റെസ്ട്രിക്ഷൻ എ എന്ന് പറയുന്നത് എന്താണെന്ന് എഴുതാം? ജി ആണെന്ന് എഴുതാം. മനസ്സിലായോ? എഫ് റെസ്ട്രിക്ഷൻ ഓഫ് എ എന്ന് പറയുന്നത് ജി ആണെന്ന് എഴുതാം. ക്ലിയർ ആയല്ലോ? അപ്പൊ നമുക്ക് റെസ്ട്രിക്ഷൻ ഓഫ് ഫംഗ്ഷൻ മനസ്സിലായി. ഇനി നമ്മൾ ഇനിയാണ് കുറച്ച് സീരിയസ് ലെവലിലോട്ടുള്ള സെക്ഷനിലോട്ട് പോണത്. ഇൻജക്റ്റീവ്, സർജക്റ്റീവ്, ബൈജക്റ്റീവ്. ക്ലിയർ ആയോ? Injective function, surjective function, bijective function ഇതൊക്കെ എന്താണെന്നാണ് നമുക്കിനി പഠിക്കാനുള്ളത്. നമ്മൾ കൊണ്ട് ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യണം. എവിടെ നിന്ന്? എക്സിൽ നിന്ന് വൈയിലോട്ട്. എക്സും വൈയും എന്താണ്? നോൺ എംപ്റ്റി സെറ്റുകളാണ്. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യുമ്പം ഞാൻ f of x equal to f of y എടുക്കുകയാണ്. എഫ് ഓഫ് എക്സ് ചെയ്യുമ്പോൾ എഫ് ഓഫ് എക്സും എഫ് ഓഫ് വൈയും ഈക്വൽ ആയിട്ട് വരുന്നത്. അത് x belongs to x, y belongs to y. Clear ആയോ? ഞാനൊരു ഫംഗ്ഷൻ വരച്ചു. ഫംഗ്ഷനെ ഞാൻ റൂൾ അനുസരിച്ച് എല്ലാം ചെയ്തപ്പോൾ എക്സിന് വൈയോടാണ് ബന്ധം. ഓക്കെ, അല്ല, എക്സിൽ നിന്ന് എക്സിലോട്ടുള്ള ഫംഗ്ഷൻ രണ്ട് എലമെന്റ്സ് ഞാൻ എക്സിൽ തന്നെയാണ് എടുക്കുന്നത്, വൈ അല്ലായിരുന്നു. അപ്പൊ വൈ എടുക്കുമ്പോൾ ഇതിലാണെന്നൊരു തെറ്റിദ്ധാരണ വരും. അതുകൊണ്ട് ഞാനത് ഇസഡിലോട്ടാക്കാം. എക്സും ഇസഡും എടുത്ത് എവിടെയുള്ളത്? എക്സിലുള്ളത്. ഓക്കെ, അപ്പൊ f of x is equal to f of z. അതായത് ഇവിടെ എക്സ്, ഇവിടെ ഇസഡ്. എക്സിനും അതായത് എഫ് ഓഫ് എക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാല്യൂ കിട്ടുമല്ലോ, എഫ് ഓഫ് ഇസഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വാല്യൂ കിട്ടുമല്ലോ. ഈ രണ്ട് വാല്യൂം ഒന്നാണെങ്കിൽ നമുക്ക് ഇത് രണ്ടും ഈക്വൽ ആണെന്ന് പറഞ്ഞൂടെ? അതാണ് ഈ എഴുതിയേക്കുന്നത് f of x is equal to f of z. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയാം, അങ്ങനെ ആവുമ്പം x is equal to z എന്ന് നമുക്ക് എഴുതാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റുന്നത്, അതായത് എഫ് ഓഫ് എക്സും എഫ് ഓഫ് ഇസഡും നമ്മൾ ഈക്വൽ ആണെന്ന് എടുത്താൽ നമുക്ക് x is equal to z എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റും. പറ്റുകയാണെങ്കിൽ ഇത് എഫ് ഓഫ് എക്സും എഫ് ഓഫ് ഇസഡും ഈക്വൽ ആണെന്ന് എടുക്കുമ്പം x is equal to z എന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മളൊക്കെ എന്ത് പറയാം? ഈ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇൻജക്റ്റീവ് ആണെന്ന് പറയാം. മനസ്സിലായോ? എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എഫ് ഓഫ് ഇസഡ് എന്ന് പറയുന്നത് ഈക്വൽ ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ x is equal to z എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ എന്തെന്ന് വിളിക്കാം? ഇൻജക്റ്റീവ് ആണെന്ന് പറയാം ആ ഫംഗ്ഷൻ. ഓക്കെ, ഒന്നുകൂടെ അങ്ങോട്ട് മാറ്റി എഴുതാം. എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടുള്ള ഒരു ഫംഗ്ഷൻ ആണ്. എക്സ് കോമ ഇസഡ് എന്ന് പറയുന്നത് എക്സിലെ എലമെന്റ് ആണ്. നമുക്ക് ഇൻജക്റ്റീവ് ആണ് എഴുതാൻ പോണ. ഇൻജക്റ്റീവ് ആവുമ്പോ എന്താണ് പ്രത്യേകത? F of x is equal to f of y എടുക്കുമ്പം നമുക്ക് implies x is equal to അല്ലെ വൈ അല്ലല്ലോ ഇസഡ് എടുക്കുമ്പം, ഞാൻ വൈ എടുക്കാത്തത് വൈയുടെ എലമെന്റ് ആണെന്ന് തെറ്റിദ്ധരിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ, അതുകൊണ്ടാണ് ഇസഡ് എടുത്തത്. X is equal to z എന്ന് പ്രൂവ് ചെയ്യാൻ പറ്റിയ ആ എഫിനെ എന്തെന്ന് പറയാം? ഫംഗ്ഷൻ ഇൻജക്റ്റീവ് ആണെന്ന് പറയാം. ഓക്കെ, ഇനി നമുക്ക് ഇതുപോലെ തന്നെ തിരിച്ചും പറയാം. രണ്ട് ഫംഗ്ഷൻ not equal to ആയിട്ട് എടുക്കുകയാണ്, എഫ് ഓഫ് എക്സും എഫ് ഓഫ് ഇസഡും not is equal to ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് റിസൾട്ട് കിട്ടണം? X not equal to z എന്ന് കിട്ടണം. ഓക്കെ, അങ്ങനെയുള്ള ഫംഗ്ഷനെ വിളിക്കുന്ന പേരാണെന്ത്? ഇൻജക്റ്റീവ് ഫംഗ്ഷൻ. ഇനി നമുക്ക് അടുത്ത സർജക്റ്റീവ് ഫംഗ്ഷൻ നോക്കാം. എന്താണ് സർജക്റ്റീവ് ഫംഗ്ഷൻ പറയുന്നത്? നമ്മൾ ഇവിടെ ഒരു വൈ എടുക്കണം, വൈ ബിലോങ്സ് ടു വൈ എടുക്കണം. ഓക്കെ, ആ വൈ ബിലോങ്സ് ടു വൈ എടുക്കുമ്പോൾ അതിന് കറസ്പോണ്ടൻസ് ആയിട്ട് അവിടെ ഒരു എക്സ് കാണുമല്ലോ, എക്സ് ബിലോങ്സ് ടു എക്സ് കാണുമല്ലോ. അതായത് ഇവിടെ ഒരു വൈ വരണമെങ്കിൽ ഏതോ ഒരു എക്സിൽ എഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴാണ് f of x is equal to y എന്ന് പറയുന്ന വൈ കിട്ടുന്നത് അല്ലേ? അപ്പൊ നമുക്ക് വൈ ബിലോങ്സ് ടു വൈ എടുത്തു കഴിഞ്ഞാൽ there exist a number x belongs to x. Okay, ഇതെന്താ പറയുന്ന? There exist. Okay, ഈ സൈന്റെ പേര് എങ്ങനെ വായിക്കും? There exist. അപ്പൊ നമ്മളൊരു വൈ ബിലോങ്സ് ടു വൈ എടുത്തു കഴിഞ്ഞാൽ അവിടെ എന്തായാലും എന്ത് ചെയ്യും? ഒരു x belongs to x, x belongs to x കാണും. എങ്ങനത്തത് നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? അത് f of x is equal to y എന്ന് എഴുതാൻ പറ്റുന്ന തരത്തിൽ ഒരു എക്സ് കാണും അവിടെ. ഓക്കെ, അങ്ങനെ അതിനെ നമുക്ക് എങ്ങനെ എഴുതാം?
റേഞ്ച് ഓഫ് എഫ് എന്ന് എഴുതിക്കൂടെ? ആ വയ്യ. അപ്പൊ റേഞ്ച് ഓഫ് എഫ് എന്ന് പറയുന്നത് വൈ ആവത്തക്ക രീതിയിൽ വരണം. അങ്ങനെ ഒരു ഫംഗ്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണെന്ത്? സർജക്റ്റീവ്. അതായത് ഞാൻ ഇവിടെ നിന്ന് ഒരു വൈ എടുക്കുമ്പം ആ വൈക്ക് എന്തായാലും ഇവിടെ ഒരു എക്സ് കാണുമല്ലോ. ഞാൻ ഒരു കാര്യം ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പോകുന്നതിന് ഇമേജ് എന്നും അവിടെ നിന്ന് ഇങ്ങോട്ടാണ് പറയുന്നതെങ്കിൽ പ്രീ ഇമേജ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ വൈക്ക് എന്തായാലും ഒരു പ്രീ ഇമേജ് ആയ ഒരു എക്സ് കാണുമല്ലോ. എങ്ങനെ എഴുതാൻ പറ്റുന്ന രീതിയിൽ f of x is equal to y എന്ന് എഴുതാൻ പറ്റുന്ന രീതിയിൽ ഒരു എക്സ് കാണും. അപ്പം ഇവിടെ ഉള്ള എല്ലാ എലമെന്റ്സും എന്താണ്? ഫംഗ്ഷൻ ആണെങ്കിൽ വരുമല്ലോ, അങ്ങോട്ട് റിലേഷൻ കാണുമല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഉള്ള എല്ലാ എലമെന്റും റേഞ്ച് ഓഫ് എഫിൽ വരും. അതായത് കോഡോമൈനും റേഞ്ചും ഈക്വൽ ആയിട്ട് വരുന്നതാണ് അതിന്റെ മീനിങ്. അപ്പൊ അതാ നോക്കിയാണ്, റേഞ്ച് ഓഫ് എഫ് എന്ന് പറയുന്നത് കോഡോമൈൻ ആയില്ലേ? അപ്പൊ അങ്ങനെ നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ഫംഗ്ഷനെ വിളിക്കുന്ന പേരാണെന്ത്? സർജക്റ്റീവ് ഫംഗ്ഷൻ. ക്ലിയർ ആയല്ലോ? ഇനി ബൈജക്റ്റീവ് ഫംഗ്ഷൻ എന്താണ്? ബൈജക്റ്റീവ് ഫംഗ്ഷൻ ഒന്നുമില്ല, Injective plus surjective. Okay, injective ഫംഗ്ഷനെയും okay നമുക്ക് ഇത് കറക്റ്റ് ആയി, ഇത് ക്ലിയർ ആയി. ഇൻജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻജക്റ്റീവിന്റെയും സർജക്റ്റീവിന്റെയും കൂടെ ഒരുമിച്ച് വരും. ഇനി നമുക്ക് അടുത്ത പഠിക്കാനുള്ളത് ഇക്വലന്റ് ഫംഗ്ഷൻ. ഇക്വലന്റ് ഫംഗ്ഷൻ പറയുന്നത് എന്താണ്? എഫും ജിയും രണ്ട് ഫംഗ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്, എഫ് കോമ ജി. ഈ രണ്ട് ഫംഗ്ഷനും ഇക്വലന്റ് ആണെന്ന് പറയണമെങ്കിൽ ഡൊമൈൻ ഓഫ് എഫും ഡൊമൈൻ ഓഫ് ജിയും എന്തായിരിക്കും വരും? ഈക്വൽ ആയിട്ട് വരും. അതുപോലെ ഫോർ ഓൾ എക്സ്, എക്സിൽ നിന്ന് വൈയിലോട്ടാണ് പറയുന്നതെങ്കിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. For all x belongs to X, f of x is equal to g of x. അതായത് റേഞ്ചിലാണ് തമ്മിൽ ഈക്വൽ ആയിട്ട് വരും. അപ്പം രണ്ട് ഫംഗ്ഷൻ ഈക്വൽ ആണെങ്കിൽ if and only if first condition എന്താ പറഞ്ഞാൽ ഡൊമൈൻ ഈക്വൽ ആയിട്ട് വരും, രണ്ടാമത്തെ കണ്ടീഷൻ റേഞ്ച് ഈക്വൽ ആയിട്ട് വരും. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത inverse function. Okay, inverse of function. Inverse of function പറയുന്നത് എന്താണ്? എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ട് ഒരു ഫംഗ്ഷൻ ആണെങ്കിൽ എഫ് ഇൻവേഴ്സ് എന്ന് പറയുന്നത് എവിടെ നിന്ന് ഇങ്ങോട്ടായിരിക്കും? വൈയിൽ നിന്ന് എക്സിലോട്ടായിരിക്കും. അതെങ്ങനെ? ഈ എഫ് ബൈജക്റ്റീവ് ആണെങ്കിലാണ്, ബൈജക്റ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർജക്റ്റീവ് ഇൻജക്റ്റീവ് കൂടെ വരുമ്പോൾ വൈയിൽ നിന്ന് എക്സിലോട്ടായിരിക്കും. നമുക്ക് വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തൊന്നും എഴുതാം? റേഞ്ച് ഓഫ് എഫ് എന്ന് എഴുതിക്കൂടെ? വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് ഓഫ് എഫ് എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എഴുതാം വൈ സി എഫ് എന്ന് എഫ് ഇൻവേഴ്സ് എന്ന് പറയുന്നത് എവിടെ തൊട്ട് എവിടെ തൊട്ട് പോകും? റേഞ്ച് ഓഫ് എഫിൽ നിന്ന് എക്സിലോട്ട് പോകുന്ന ഒരു ഫംഗ്ഷൻ ആയിരിക്കും. ഇതിനെ എന്താ വായിക്കുന്നത്? എഫ് ഇൻവേഴ്സ് എന്നാണ് വായിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എങ്ങനെ എഴുതാം? F of x is equal to y എന്ന് എഴുതാം അല്ലേ? അതുപോലെ ഇവിടെ എങ്ങനെ എഴുതാം? F inverse of y is equal to x എന്ന് എഴുതാം. ഇവിടെ വൈയിലെ എലമെന്റ് അല്ലേ നമ്മൾ എഴുതുന്നത്. അപ്പൊ വൈയിലെ എലമെന്റ് ആണ് y, y belongs to Y. അപ്പൊ എഫ് ഇൻവേഴ്സ് ഓഫ് വൈ ചെയ്യുമ്പോൾ എനിക്ക് എവിടെ കിട്ടും ഉത്തരം? എക്സിലാണ് കിട്ടുന്നത്. അപ്പൊ എക്സ് ബിലോങ്സ് ടു എക്സ്. ഇവിടെ f from x to y ആകുമ്പോൾ f of x is equal to y. ഇവിടെ f inverse from y to x ആകുമ്പോൾ f inverse of y is equal to x. Clear ആയല്ലോ? അപ്പൊ ഇവിടെ ഓരോ എക്സിനും ഒരു യുണീക്ക് ആയിട്ട് ഒരു വൈ എക്സിസ്റ്റ് ചെയ്യും. എവിടാ? വൈയില്, അതായത് റേഞ്ച് ഓഫ് എഫില്. ഓക്കെ ആണല്ലോ? ഇനി അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് കോമ്പോസിറ്റ് ഫംഗ്ഷൻ. കോമ്പോസിറ്റ് ഫംഗ്ഷൻ പറയുന്നത് എഫും ജിയും രണ്ട് ഫംഗ്ഷൻ തന്നിട്ടുണ്ട് നമുക്ക്. എനിക്ക് അതിന്റെ കോമ്പോസിഷൻ ആണ് കണ്ടുപിടിക്കേണ്ടത്. F G composition F, അതായത് എഫിനെ ജിയിലോട്ട് കോമ്പോസിറ്റ് ചെയ്ത് ചേർക്കുന്നു, കൂട്ടിച്ചേർക്കുന്നു എഫിനെയും കൂടെ. എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ടുള്ള ഫംഗ്ഷൻ ആണ്. ജി എന്ന് പറയുന്നത് വൈയിൽ നിന്ന് ഇസഡിലോട്ടുള്ള ഫംഗ്ഷൻ ആണെങ്കിൽ ജി കോമ്പോസിഷൻ എഫ് എന്ന് പറയുന്നത് എക്സിൽ നിന്ന് ഇസഡിലോട്ടുള്ളതായിരിക്കും. വൈ നോക്കിയപ്പോൾ എക്സ് തൊട്ട് ഇസഡ് വൈ വരെ വന്നിട്ടുണ്ട്. പിന്നെ ജി എന്ന് പറയുന്നത് വൈ തൊട്ട് ഇസഡ് വരെ വന്നിട്ടുണ്ട്. എങ്കിൽ എഫ് കോമ്പോസിഷൻ ജി എക്സ് തൊട്ട് ഇസഡ് വരെ അല്ലേ വരുന്നത്? ക്ലിയർ ആയല്ലോ? ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? F of x is equal to y എന്ന് എഴുതാം. ഇതിനെ എങ്ങനെ എഴുതാം? G of y is equal to z എന്ന് എഴുതാം. ഓക്കെ, അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? G composition f of x, X element അല്ലേ വരുന്ന? അപ്പൊ നമുക്ക് എന്ത് കിട്ടും? G of f of x കിട്ടും. ചിലപ്പോൾ എഫ് ഓഫ് എക്സിന്റെ വില പി എന്നാണെന്ന് വിചാരിച്ചു. F of x equal to p ആണെന്ന് വെച്ചു. പി എവിടുത്തെ എലമെന്റ് ആയിരിക്കും? ജിയിലെ വൈയിൽ തന്നെ ഉള്ള എലമെന്റ് ആയിരിക്കും. കാര്യം ജിയുടെ അല്ല എഫിന്റെ റേഞ്ച് എവിടെയാണ്? വൈ ആണ്. അപ്പൊ വൈയിലുള്ള ഏതെങ്കിലും എലമെന്റ് വരും. അപ്പൊ ആ എലമെന്റ് ഇവിടെ വൈയുടെ ഡൊമൈൻ ആയിട്ടല്ലേ വരുന്ന, ആ എലമെന്റിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എവിടുത്തെ ഒരു വാല്യൂ കിട്ടും? ഇസഡിലൊരു വാല്യൂ കിട്ടും. അപ്പൊ എങ്ങനെയാണ് ഇതിനെ ഓപ്പൺ ചെയ്യുന്ന ജി? അപ്പൊ ഈ ഇതിനെ വിളിക്കുന്ന പേരാണ് ഒമ്രിക്കോൺ കേട്ടോ. ഒമ്രിക്കോൺ എന്നാ പറയുന്നത്. ജി കോമ്പോസിഷൻ എഫ് എന്നാണ് വായിക്കുന്നത്. G composition f of x, G composition of f of x. Okay, അത് ക്ലിയർ ആയല്ലോ. ഇനി image and inverse image. Okay, F എന്ന് പറയുന്നത് എക്സിൽ നിന്ന് വൈയിലോട്ട് പറയുന്ന ഒരു ഫംഗ്ഷനാണ്. എയും ബിയും ഇനി ടു സെറ്റുകളാണ്. ഓക്കെ, ഇത്രയും നമുക്ക് മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞേക്കാണ്.
ഇനി അടുത്തത് നമുക്ക് പറയാനുള്ളതാണ് image of set A under F. Image of set A under F. A എന്ന് പറയുന്ന സെറ്റിലെ എഫിന്റെ ഇമേജ് വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. അതെങ്ങനെയായിരിക്കും നമ്മൾ സെറ്റ് ബിൽഡർ ഫോമിൽ എഴുതുമ്പം എഫ് ഓഫ് എ, എഫിന്റെ ഇമേജ് എന്ന് പറയുമ്പോൾ എഫ് ഓഫ് എ എന്ന് പറയുന്നത് എന്തായിരിക്കും? എഫ് ഓഫ് എക്സ് ആയിരിക്കും. എങ്ങനത്തത്? Such that x belongs to A ആയിരിക്കും. ഓക്കെ, ക്ലിയർ ആയല്ലോ? എഫ് ഓഫ് എവിടെ നിന്നാണോ എ എക്സ് എടുക്കുന്നത് അതിന്റെ ഇപ്പൊ എഫ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഞാൻ എയിലാണ് ഇപ്പൊ കൊടുത്തേക്കുന്നത്. അപ്പം എയിലുള്ള ഒരു എലമെന്റ് എടുത്ത് നമ്മൾ എഫിൽ കൊടുക്കണം, അതായത് എഫ് ഓഫ് എക്സ് കിട്ടും. ഓക്കെ, ക്ലിയർ ആയല്ലോ? ഇത് നമുക്ക് എന്തെന്ന് പറയാം? Image of set A under F. ഇതിന് ഇനി ഇങ്ങനെ എഴുതിക്കൂടെ? എഫ് ഓഫ് എ എന്ന് പറയുന്നത് എക്സിന്റെ ഒരു സബ്സെറ്റ് അല്ലേ? അപ്പം എക്സ് എന്ന് പറയുന്നത് എ ഇന്റർസെക്ഷൻ എക്സ് എന്ന് പറയുന്നത് എന്ത് കിട്ടും? എ തന്നെ കിട്ടത്തില്ലേ? കാര്യം എക്സ് വൈയും തന്നിട്ടുണ്ട്, എയും ബി തന്നിട്ടുണ്ട്. ഈ എ ബി എന്ന് പറയുന്നത് എക്സിന്റെ സബ്സെറ്റ് ആയിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പം എ എന്ന് പറയുന്നത് എക്സുമായിട്ട് ഇന്റർസെക്ട് ചെയ്യുമ്പോൾ ഏത് തന്നെ കിട്ടും? എ തന്നെ കിട്ടത്തില്ലേ? അതെന്ന് പറയുന്നത് എന്തായിരിക്കും? എഫ് ഓഫ് എക്സിന്റെ സബ്സെറ്റ് ആയിരിക്കുമല്ലോ. ക്ലിയർ ആയോ? അതെന്തായാലും എഫ് ഓഫ് എക്സിന്റെ സബ്സെറ്റ് ആയിരിക്കും. ഈ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എന്തോന്നാണ്? ഡൊമൈൻ റേഞ്ച് ഓഫ് എഫ് അല്ലേ? ക്ലിയർ ആയോ? അത് റേഞ്ച് ഓഫ് എഫ് അല്ലേ? അതെന്തിന്റെ സബ്സെറ്റ് ആയിരിക്കും? കോഡൊമൈൻ ആയ വൈയുടെ സബ്സെറ്റ് ആയിരിക്കും. ക്ലിയർ ആയോ? എഫ് ഓഫ് എ എന്ന് പറയുന്നത് F of A intersection X എന്ന് എഴുതുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉത്തരം എഫ് ഓഫ് എ തന്നെ വരും. അതെന്ന് പറഞ്ഞാൽ എഫ് ഓഫ് എക്സിന്റെ സബ്സെറ്റ് ആണ്. ഇനി അടുത്ത F of R of F എന്ന് വെച്ച് കഴിഞ്ഞാൽ റേഞ്ച് ഓഫ് എഫ് ആണ്, അതല്ലേ എഫ് ഓഫ് എക്സ്. ഇനി അതിന്റെ സബ്സെറ്റ് ആയിട്ട് അത് അതിന്റെ സബ്സെറ്റ് ആയിട്ട് വരുന്ന കോഡൊമൈന്റെ സബ്സെറ്റ് അല്ലേ? അതെന്താണ്? വൈ ആണ്. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. ഇനി അടുത്ത inverse image of set B under F. Set ബിയില് എഫിന്റെ അണ്ടറിൽ വരുന്ന ഇൻവേഴ്സ് ഇമേജ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അതെങ്ങനെയായിരിക്കും വരുന്നത്? എഫ് ഇൻവേഴ്സ് ഓഫ് ബി ആയിരിക്കും വരുന്നത്. മനസ്സിലായോ? എഫ് ഇൻവേഴ്സ് ഓഫ് ബി, അതിന്റെ സെറ്റ് ബിൽഡർ ഫോം എങ്ങനെ വരും? X belongs to X such that f of x belongs to B. F of x belongs to B വരുന്ന എക്സുകളുടെ കളക്ഷനാണ് എന്ത്? എഫ് ഇൻവേഴ്സ് ഓഫ് ബിയുടെ കളക്ഷനിൽ വരുന്നത്. അതിനെ നമുക്ക് നേരത്തെ എഴുതിയതുപോലെ എങ്ങനെ എഴുതാം? എഫ് ഇൻവേഴ്സ് ഓഫ് ബി നമുക്ക് എങ്ങനെ എഴുതാം? F inverse of ബി ഇന്റർസെക്ഷൻ വൈ എന്ന് എഴുതാം. നേരത്തെ ഞാൻ രണ്ടും എക്സിന്റെ സബ്സെറ്റ് ആണെന്ന് പറഞ്ഞ. എക്സ് എയുടെ എക്സിന്റെ സബ്സെറ്റ് ആണ് എ, വൈയുടെ സബ്സെറ്റ് ആണ് ബി. അപ്പൊ എഫ് ഇൻവേഴ്സ് ഓഫ് ബി എന്ന് പറയുന്നത് F inverse of B intersection Y ആയിട്ടാണ് എഴുതിയത്. അപ്പം ഇതിന്റെ സബ്സെറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് എന്തായിരിക്കും? എഫ് ഇൻവേഴ്സ് ഓഫ് വൈയുടെ സബ്സെറ്റ് ആയിരിക്കുമല്ലോ. എഫ് ഇൻവേഴ്സ് ഓഫ് വൈയുടെ സബ്സെറ്റ് ആയിട്ട് എഴുതി. ഓക്കെ, ഇനി ഈ എഫ് ഇൻവേഴ്സ് ഓഫ് വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്? റേഞ്ച് ഓഫ് എന്താണ്? എഫ് ഇൻവേഴ്സ് അല്ലേ? എഫ് ഇൻവേഴ്സ് ഓഫ് റേഞ്ച് അല്ല, range of F inverse. Okay, range of F inverse അതെന്തോന്നാണ്? അല്ല, റേഞ്ച് ഓഫ് എഫ് ഇൻവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Range of F ആണോ? Range of equal to X. Range of F inverse എന്തോന്നാണ്? എക്സ് അല്ലേ? എന്നാ നോക്കിയേ, എഫ് ഇൻവേഴ്സ് ഓഫ് ബി എന്ന് പറയുന്നത് F inverse of B intersection Y എന്ന് എഴുതി. എഫ് ഇൻവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈ ടു എക്സ് അല്ലേ? അപ്പം അതെന്തോന്നാണ്? F inverse of B intersection Y ആവുമ്പോൾ അത് ഇന്റർസെക്ഷൻ എടുക്കുമ്പോൾ സബ്സെറ്റ് ആയതുകൊണ്ട് തന്നെ വൈ തന്നെ വരുമല്ലോ, അല്ലെ ബി തന്നെ വരുമല്ലോ, അതിൽ സംശയമില്ലല്ലോ. ഇനി അതെന്തോന്നാണ് എഫ് ഇൻവേഴ്സ് ഓഫ് ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഇൻവേഴ്സ് ഓഫ് വൈയുടെ ഒരു സബ്സെറ്റ് ആയിട്ടല്ലേ പറയുന്ന. ഇനി അടുത്ത അതെന്തുവാണ്? Range of F inverse of F അല്ലേ? അത് ഇതിന്റെ സബ്സെറ്റ് ആയിട്ടല്ലേ വരുന്നത്, റേഞ്ചിന്റെ അല്ലേ? അപ്പൊ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് എന്തെന്ന് എഴുതാം? റേഞ്ച് ഓഫ് എഫ് എന്ന് പറയുന്നത് എന്താണെന്ന് എഴുതാം? എക്സ് ആയിട്ട് എഴുതിക്കൂടെ? എഫ്, അതാണ് ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നത്. F inverse of range of F, F inverse of range of F എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്? എക്സ് അല്ലേ? കാര്യം എന്താണ്? എഫ് ഇൻവേഴ്സിന്റെ നമ്മളെപ്പോഴും എന്താ എവിടെ എങ്ങനെയാ എഴുതുന്നത്? എഫ് ഇൻവേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ തൊട്ട് എവിടെ തൊട്ടാണ്? വൈ ടു എക്സ് അല്ലേ? ഈ വൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്നാണ്? റേഞ്ച് ഓഫ് എഫ് അല്ലേ? അതുകൊണ്ട് ആദ്യത്തെ എലമെന്റിന്റെ അല്ലേ എഴുതുന്നത്. അപ്പൊ F inverse of range of F okay എന്ന് പറയുന്നത് എന്തായിരിക്കും? എക്സ് ആയിരിക്കും അല്ലേ? ക്ലിയർ ആയല്ലോ? ഡൗട്ട് ഇല്ലല്ലോ?